എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാമോ? അതുപോലെ സാമ്പത്തികമായിട്ടൊന്ന് സഹായിക്കണേ. ഇത് ഉണ്ണിക്കണ്ണൻ, അടിമാലി രാജാക്കാടാണ് വീട്. PWക്കാരെ സഹായിക്കാൻ പോയതാണ്. കഴുത്തിൽ തെങ്ങും കഷ്ണം വീണ് ഇപ്പോൾ കഴുത്തിന് കീഴ്പോട്ട് തളർന്ന് കിടക്കാണ്. ആലുവ രാജഗിരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, ICUവിൽ. നിങ്ങളുടെ സഹായം വേണം.
എന്റെ ഭർത്താവ് ഉണ്ണിക്കണ്ണന്റെ റോഡ് നമ്മൾ തടിപ്പണിക്കാണ് പോണത്. അപ്പോൾ അതിന്റെ ഇടയിൽ PWDക്കാർ എല്ലക്കം മുല്ലക്കാരത്ത് പണിയുന്ന PWDക്കാർ വിളിച്ചുകൊണ്ട് പോയി. അവർക്ക് അവരുടെ അപകടാവസ്ഥയിൽ നിന്നൊരു തെങ്ങായിരുന്നു. അപ്പോൾ അത് വെട്ടണമെന്ന് പറഞ്ഞ് എന്റെ ഹസ്ബൻഡിനെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോയതാണ്. അപ്പോൾ വിളിച്ചുകൊണ്ട് പോയിട്ട് അത് വെട്ടുന്നതിനിടയ്ക്ക് അതിന്റെ തെങ്ങിന്റെ മോൾഭാഗം എങ്ങാണ്ട് ഉണങ്ങി നിൽക്കുകയെങ്ങാണ്ടായിരുന്നു. അപ്പോൾ അത് എന്റെ ഹസ്ബൻഡിന്റെ കഴുത്തിന്റെ അവിടെ വന്നിട്ട് സുഷുമ്നാ നാഡിക്ക് നല്ല പരിക്ക് പറ്റിയ സൈഡിൽ എല്ല് പൊട്ടിയൊക്കെ ചെയ്തു. അപ്പോൾ അതിന്റെ ഒരു സർജറി കഴിഞ്ഞു. നമ്മുടെ നിവൃത്തിയിൽ അവർ തന്നെയാണ് ഇവിടെ കൊണ്ടാക്കിയത്. അപ്പോൾ ഇതുവരെ നാട്ടുകാരുടെ ഒരു സഹായത്തോടു കൂടിയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവരോട് നമ്മൾ PWDക്കാരിൽ നിന്ന് അവരോട് കാല് പിടിച്ച് അപേക്ഷിച്ചിട്ട് പോലും അവർ 30,000 രൂപ തരാമെന്നാണ് പറഞ്ഞത്. ഒരു സർജറിക്ക് നമുക്ക് 2 ലക്ഷം രൂപ ചിലവായത്. അപ്പോൾ അതിന്റെ പോലും പകുതി പൈസ നമുക്ക് തരുമോ? ഇതുവരെ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുകയോ അവർ ചെയ്തിട്ടില്ല. ഇനിയും നമ്മൾ എനിക്കൊരു കുഞ്ഞാണുള്ളത്. 9 വർഷമായിട്ട് അവന് ട്രീറ്റ്മെൻറ്റാണ്. യൂറിത്രോപ്ലാസ്റ്റിയുടെ നമ്മൾ ICHലാണ് നാലാമത്തെ സർജറി ഏപ്രിൽ 15-ാം തീയതിയാണ് ചെയ്യാനിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂലിപ്പണി ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. ഇനിയിപ്പോൾ എനിക്കും ഏട്ടന്റെ ഷോർട്ടും താഴത്തോട്ട് തളർന്നു പോയിട്ടുണ്ട്. പിന്നെ ഏട്ടനി തുടർന്ന് ചികിത്സ ചെയ്യണമെങ്കിൽ ഇവിടുന്ന് ഞങ്ങൾക്ക് ഇറക്കണമെങ്കിൽ യാതൊരു നിർവാഹവും ഇല്ല. ഇതുവരെ നമ്മൾ 1,70,000 മാത്രമേ അടച്ചിട്ടുള്ളൂ. അപ്പം ഹോസ്പിറ്റലിൽ അന്വേഷിച്ചപ്പോൾ 10 ലക്ഷത്തോളം നമുക്ക് ചിലവ് വേണം. അപ്പോൾ ഇപ്പോഴും നാട്ടുകാരുടെ ഒരു ബലത്തിലും നമ്മൾ നിൽക്കുന്ന ഇപ്പോഴും അവരാണ് നമുക്ക് ചിലവിന് പോലും കാശ് തരുന്ന നാട്ടുകാർ പിരിച്ചിട്ടാണ്. പിന്നെ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ എന്തെങ്കിലും ഒരു സഹായം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്റെ ഹസ്ബൻഡിനെ ഇവിടെ നിറക്കാനും എന്തെങ്കിലും നമുക്ക് പറ്റൂ. ഇതായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂലിപ്പണിക്ക് പോകുന്നവരാണ്. അപ്പോൾ മോനും സുഖമില്ലാത്തതാണ്. കുഞ്ഞിന്റെയും അടുത്ത മാസം നാലാമത്തെ സർജറിയാണ് കോട്ടയം ICHൽ യൂറിത്രോപ്ലാസ്റ്റിയുടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇവിടുന്ന് ഞങ്ങൾക്ക് എന്റെ ഹസ്ബൻഡിനെ എനിക്ക് ഇറക്കാനും പിന്നെ തുടർ ചികിത്സയ്ക്കും എല്ലാത്തിനും എന്നെ ഞങ്ങളെ സഹായിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവരും സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
എല്ലാവർക്കും എന്റെ നമസ്കാരമുണ്ട്. ഞാൻ ജോഷി പൗലോസ് അങ്കമാലിയാണ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് രാജഗിരി ഹോസ്പിറ്റലാണ് ഉണ്ണിക്കണ്ണനെ കാണാനായിട്ട്. ഉണ്ണിക്കണ്ണൻ കഴിഞ്ഞ ദിവസം ജോലിക്ക് പോയ സമയത്ത് കഴുത്തിൽ തെങ്ങ് വീണ് ഇപ്പോൾ കഴുത്ത് മുതൽ താഴെ വരെ തളർന്നു കിടക്കുകയാണ്. 10 ലക്ഷം രൂപയോളം വേണമെന്നാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഈ കുടുംബം ഈ രക്ഷപ്പെടുള്ളൂ, ചികിത്സ മുമ്പോട്ട് പോവുള്ളൂ. 2 സർജറി ഇപ്പം തന്നെ കഴിഞ്ഞു. ഇനി നിങ്ങളെല്ലാവരും കൂടി സഹായിക്കണം. നിങ്ങളൊരു കുടുംബമായിട്ട് കണ്ട് ഈ കുടുംബത്തെ ഏറ്റെടുത്ത് നിങ്ങൾ സഹായിക്കണം താഴ്മയോട് അപേക്ഷിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ maximum share ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളെ കിട്ടുന്ന സാലറിയിൽ നിന്ന് ഒരു വരുമാനത്തിൽ നിന്ന് ഒരു വീതം ഇവരുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കണമെന്ന് താഴ്മയോട് അപേക്ഷിക്കുകയാണ്. ഗൂഗിൾ പേയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് അത് ബ്ലോക്ക് ആവുകയാണെങ്കിൽ നിങ്ങൾ അക്കൗണ്ടിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും എല്ലാം ഈ വീഡിയോയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഈ കുടുംബം രക്ഷപ്പെടുള്ളൂ. സഹായിക്കണേ, പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ.